ഇപ്പോൾ മലയാളം ഫിലിം ഇൻഡസ്ട്രി വലിയ പ്രശ്നങ്ങളാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ജൂൺ 1 മുതൽ സിനിമാ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് സുരേഷ് കുമാർ നടത്തിയ വാർത്താ സമ്മേളനം വലിയ ചർച്ചകൾക്കാണ് വഴിതെളിച്ചിട്ടുള്ളത്. വിവിധ സിനിമാ സംഘടനകൾ ചേർന്നെടുത്ത തീരുമാനമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് കുമാർ സിനിമാ സമരമടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിന് പിന്നാലെ സുരേഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ അംഗമായ ആന്റണി പെരുമ്പാവൂർ രംഗത്ത് വരികയുണ്ടായി. ഇതോടെ ആന്റണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് പൃഥ്വിരാജും ബേസിൽ ജോസഫും അടക്കമുള്ളവർ എത്തുകയുമുണ്ടായി. തുടർന്ന് വിവാദം വലിയ രീതിയിൽ ചൂടുപിടിച്ചിരിക്കുകയാണ്. എന്നാൽ ആന്റണി പെരുമ്പാവൂരിന്റെ ആരോപണങ്ങൾ തെറ്റാണെന്ന് ജി സുരേഷ് കുമാർ പറയുന്നത്. ആന്റണി പെരുമ്പാവൂരിന് വ്യക്തിപരമായ താല്പര്യങ്ങളൊന്നുമില്ലെന്നും കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞ ആരോപണങ്ങൾ ആരോ പറയിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം ആർക്കോ വേണ്ടി വിഴുപ്പലക്കുകയാണെന്നുമാണ് സുരേഷ് കുമാർ ആരോപിക്കുന്നത്. നടന്മാർ നിർമ്മിക്കുന്ന സിനിമ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ല എന്നത് സംബന്ധിച്ച് സംഘടന ഒന്നടങ്കം ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും ഇക്കാര്യങ്ങളൊന്നും തന്റെ വ്യക്തിപരമായ തീരുമാനങ്ങളല്ലെന്നും ജി സുരേഷ് കുമാർ പറയുന്നുണ്ട്. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫൻ ഉറപ്പു നൽകുകയുണ്ടായി. സമീപകാല സംഭവ വികാസങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നാളെ ഒരു സിനിമാ പണിമുടക്ക് ഉണ്ടായാൽ ആന്റണി പെരുമ്പാവൂർ മുൻപന്തിയിൽ ഉണ്ടാകുമെന്നും അസോസിയേഷൻ എടുക്കുന്ന ഏത് തീരുമാനത്തിനും ഉറച്ചു നിൽക്കുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ജൂൺ 1 മുതൽ മലയാള സിനിമാ വ്യവസായം പണിമുടക്കുമെന്ന് മാധ്യമങ്ങളെ അറിയിച്ച സുരേഷ് കുമാറിനെതിരെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ അടുത്തിടെ നടത്തിയ ഓൺലൈൻ പ്രതിഷേധത്തിന് മറുപടിയായി കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ വൈസ് പ്രസിഡന്റിനെ പിന്തുണച്ച് വെള്ളിയാഴ്ച ഒരു പത്രക്കുറിപ്പ് പുറത്തിറങ്ങുകയുണ്ടായി. പണിമുടക്ക് തീരുമാനമെടുത്ത യോഗത്തിൽ ആന്റണി പെരുമ്പാവൂർ പങ്കെടുത്തിട്ടില്ലെന്ന് KFPA ആരോപിക്കുന്നുണ്ട്. യോഗത്തിൽ പോലും പങ്കെടുക്കാതെ വിഷയത്തിൽ പരസ്യ നിലപാട് സ്വീകരിച്ചത് അനാവശ്യമായിരുന്നു. വർദ്ധിച്ചു വരുന്ന ഉൽപാദന ചെലവ് മൂലം വലിയ നഷ്ടം നേരിടുന്ന നിർമ്മാതാക്കൾക്ക് വേണ്ടി നിലകൊള്ളാനുള്ള അസോസിയേഷന്റെ തീരുമാനത്തെയാണ് വൈസ് പ്രസിഡന്റും മുതിർന്ന നിർമ്മാതാവുമായ സുരേഷ് കുമാർ പറഞ്ഞ് പ്രതിഫലിപ്പിക്കുന്നത്. ഉത്തരവാദിത്തമുള്ള ഒരു കൂട്ടായ്മ എന്ന നിലയിൽ അസോസിയേഷനെയോ അതിലെ അംഗങ്ങളെയോ ലക്ഷ്യം വെച്ചുള്ള ഏതൊരു നീക്കത്തെയും ഞങ്ങൾ പ്രതിരോധിക്കും. അസോസിയേഷൻ സെക്രട്ടറി ബി രാഗേഷിന്റെ പേരിൽ പുറത്തിറങ്ങിയ പ്രസ്താവനയിൽ ഇത്തരത്തിലാണ് പറയുന്നത്. വ്യാഴാഴ്ച നിർമ്മാതാക്കളുടെ അസോസിയേഷന്റെ സമവായത്തോടെയല്ല പണിമുടക്ക് തീരുമാനിച്ചതെന്ന് ആന്റണി പെരുമ്പാവൂർ ആരോപിക്കുന്നുണ്ട്. ഇത് നിരവധി കുടുംബങ്ങളുടെ ഉപജീവന മാർഗത്തെ ബാധിക്കുമെന്നും അത് ശരിയായ നടപടിയല്ലെന്നും അദ്ദേഹം പറയുന്നു. ചില കോണുകളിൽ നിന്നുള്ള സമ്മർദ്ദം മൂലമാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. നടന്മാരായ പൃഥ്വിരാജ്, ഉണ്ണിമുകുന്ദൻ, അജു വർഗീസ്, ടൊവിനോ തോമസ് എന്നിവർ ആന്റണിയുടെ നിലപാടിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ആരോപണത്തിന് മറുപടിയായി ആന്റണിയുടെ അവകാശവാദങ്ങൾ സുരേഷ് കുമാർ തള്ളിക്കളയുകയായിരുന്നു. 46 വർഷമായി താൻ വ്യവസായത്തിലുണ്ടെന്നും ആന്റണി സിനിമകൾ കാണാൻ തുടങ്ങിയ സമയത്ത് തന്നെ സിനിമകൾ താൻ നിർമ്മിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വ്യവസായത്തിലെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടുന്ന സുരേഷ് കുമാറിൽ നിന്ന് സമരത്തെക്കുറിച്ച് ഒരു കത്ത് ലഭിച്ചതായി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞിരുന്നു. ഇത് അവലോകനത്തിനായി അധികാരികൾക്ക് അയച്ചിട്ടുണ്ടെന്നും GST പ്രശ്നം ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്, ബാക്കിയുള്ളവ സിനിമാ വ്യവസായത്തെക്കുറിച്ചാണ്, സാഹചര്യം ഒരു പണിമുടക്ക് ആവശ്യപ്പെടുന്നില്ലെന്നും സർക്കാർ കരുതുന്നുവെന്നും മന്ത്രി പറഞ്ഞു.